ആ സാർ, ഇത് ഈ എനർജി ബീങ്സ് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഡൗട്ടാണ് കേട്ടോ സാർ പറഞ്ഞ പോലെ. അതായത് നമ്മളത് ലോവർ വൈബ്രേഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ ആക്സസ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഹൗ ഈ ancestral deities, how they can protect us? Like ഇപ്പൊ നമ്മൾ പ്രസൻസിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്വയം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ സാർ, മനസ്സിലായത് എനിക്ക് എങ്ങനെയാണ്. പിന്നെ ഈ ആൻസെസ്ട്രൽ ഡേറ്റീസ് അപ്പൊ എങ്ങനെ, അല്ലെങ്കിൽ deities how they protect us, അത് പ്രൊട്ടക്ട് ചെയ്യാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. If they protect, how they protect?
ആണോ? തീർന്നു. നമ്മളിപ്പോൾ ഈ ഹാം ചെയ്യുന്നവരെ കുറിച്ചല്ലേ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്? ലോകത്ത് ഹാം മാത്രമായിട്ടുണ്ടാകാൻ വഴിയില്ലല്ലോ, ഉണ്ടാവും. ആൽക്കഹോൾ എന്ന് പറയുന്നൊരു സാധനത്തിന് ഹാംഫുള്ളായിട്ടൊരു സ്വഭാവം മാത്രമേ ഉള്ളൂ. അത് നല്ല സാധനങ്ങളും ഇല്ലേ? നമ്മളെ ചില മെഡിസിൻസൊക്കെ പെനിട്രേറ്റ് ചെയ്ത് ബോഡി കയറുന്നതിന് വേണ്ടി, അതിനെ ആൽക്കഹോളിക് ആക്കുന്നതിന് വേണ്ടിയുള്ളൊരു ടെൻഡൻസി ആയുർവേദത്തിലുണ്ട്, പിന്നെ ഹോമിയോയിലുണ്ട്, ഈവൻ ഇൻ അലോപ്പതി. ബോഡി പെട്ടെന്ന് അത് പിന്നെ അതിൻ്റെ എഫക്റ്റ് കയറി വരുന്നു എന്നുള്ളതുണ്ട്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ അതുപോലെ ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഹെൽപ്പും ചെയ്യാം, ഹാമും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്നവർ പൊതുവെ അങ്ങനെ ഒരു സ്വഭാവം നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് അവരുമായിട്ട് നമ്മൾ അത്തരത്തിലൊരു ബന്ധം ഉണ്ടാകും. ഹാം ചെയ്യുന്നവരുമായിട്ട് നമ്മൾ അത്തരത്തിലൊരു ബന്ധം. ഇതൊക്കെ നമ്മളാണ് ഉണ്ടാക്കുന്നത്. ഹാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആരെ കൊണ്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യാം, ഹെൽപ്പ് ചെയ്യിക്കുന്ന ആരെ കൊണ്ടും നമുക്ക് ഹാം ചെയ്യുകയും ചെയ്യാം. If you decide, നേരെ തിരിയും റോള്. നമ്മൾ ഹാം ചെയ്യാൻ വരുന്ന ഏതിനെ കൊണ്ടും നമുക്ക് ഹെൽപ്പുണ്ടാക്കാം. നമുക്കൊരു താല്പര്യം ഉണ്ടായാൽ മതി. നമുക്കതിൻ്റെ മുകളിലൊരു മേൽക്കൈ വേണം, അതാണ് പാട്. അത് ചുമ്മാ ഇന്ന് എഴുതി കേട്ടാലൊന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അത് പറയാൻ സമ്മതിക്കുന്നില്ലല്ലേ, ചുമയല്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ അത്തരത്തിൽ ബീയിങ്സ് പിന്നെ അല്ലെങ്കിൽ ഡേറ്റീസ് എന്നൊക്കെ പറയുന്നതെല്ലാം ഇതേപോലത്തെ ബീയിങ്സ് തന്നെയാണ്. നമ്മുടെ റിസപ്റ്റിവിറ്റി ഉണ്ടാകുന്നതുകൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നു, ഇല്ലെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ. ആൻസെസ്ട്രൽ ഡേറ്റീസ് ഇതൊക്കെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞ വിഷയമാണ് കേട്ടോ. You will have to refer to our archives അല്ലേ, and get enlightened for those matters. ചോദിച്ചോളൂ.
സാർ, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കണമെങ്കിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കണമെന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റും?
വായിക്കുകയാണെങ്കിലും
ആ, വായിക്കുകയാണെങ്കിൽ അറിയാൻ വേറെ എന്തെങ്കിലും ഓതേഴ്സോ അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന?
I have not gone through any books this matter. അതിപ്പോൾ സുധിനടുത്ത് ചോദിച്ചാൽ സുധിൻ പറഞ്ഞു തരുമായിരിക്കും. ഞാനൊരു ബുക്കും വായിച്ചിട്ടില്ല, എനിക്കറിഞ്ഞൂടാ. Whatever I say may have been included in other books sometimes, I don't know. But I am not interested to confirm whether they are in the book or not. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാറേയില്ല. എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ പറയുന്ന ഈ ചില കാര്യങ്ങൾ, ഇപ്പോൾ പറഞ്ഞ ഈ എന്തുവാ ഈ പറഞ്ഞ ഏസ്ട്രൽ വേൾഡ്, ഇത്തരം കാര്യങ്ങളൊന്നും ഒരിടത്തും ഇല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാണണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണം, മാസ്റ്റേഴ്സ് ഇൻ്റർഫിയർ ചെയ്യുന്നു, മാസ്റ്റേഴ്സ് welcome ചെയ്യുന്നു, മാസ്റ്റേഴ്സ് അക്കോമഡേറ്റ് ചെയ്യുന്നു, അത് ഒരിടത്തും കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലുണ്ടോ? സുധിനായിരുന്നു എൻ്റെ പഴയ കോപ്പിറൈറ്റ് കൺട്രോളർ. സുധിൻ പണ്ട് എന്തെങ്കിലും പറയുമ്പോൾ സുധിൻ പറയുമായിരുന്നു, ആ ഇത് കോപ്പിറൈറ്റാണ് കേട്ടോ സാർ പറയുക, ഇല്ലേ? ഓർമ്മയുണ്ടോ? കാരണം സുധിൻ വൈഡ് റീഡിങ് ആണല്ലോ. അപ്പോൾ സുധിൻ പറയും ഇത് ഇന്നടത്തുണ്ട് എന്ന് പറയും, ഇത് ഇന്ന ആൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും, അല്ലെങ്കിൽ പറയും ഇത് കോപ്പിറൈറ്റ് ആണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇത് പലതും കോപ്പിറൈറ്റ് അല്ലേ? ഇല്ലേ? ആണോ ഇല്ലയോ? ആണ്. അതുകൊണ്ട് അങ്ങനെ കാണണമെന്നില്ല. പിന്നെ ഈ ഇഷ്യൂസ് പലരും കാണുന്നുണ്ടായിരിക്കും, പലരും വായിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ പ്രാക്ടിക്കലി അത് അവരുമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ. I don't deal with these beings at all. അങ്ങനെയൊന്നും വിചാരിക്കരുത്. You are fortunate to come near me and the being is not. അതാണ് സത്യം അല്ലേ എന്ന് പറയാമല്ലോ. തൈര് കുഴപ്പമില്ലല്ലേ. അതുകൊണ്ട് അതാണ് സംഗതി. ഇപ്പം അത് വായിച്ചൊന്നും മനസ്സിലാക്കാൻ പറ്റണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതൊരു നല്ല പ്രാക്ടീസല്ല. ഈ ബീയിങ്സിനെ കുറിച്ചുള്ള അൺനെസസറി തോട്ട്സ് അതൊക്കെ വലിയ ശല്യം ഉണ്ടാക്കുകയുള്ളൂ. ശരിയാവും. നമ്മളിപ്പോൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യാം, അല്ലാതെ അതിലോട്ട് നമ്മൾ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ അതൊരു ശരിയാവില്ല അല്ലേ? അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത പോലെ. നമ്മുടെ ബോഡിയുടെ പ്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ബോഡി വളരെ പ്യൂർ അല്ല എന്നുണ്ടെങ്കിൽ ഡീസ്റ്റെബിലൈസ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടത് നല്ലതല്ലെന്നാണ് എനിക്ക് അഭിപ്രായം.